അനുദിന വിശുദ്ധർ മെയ് 26 വിശുദ്ധ ഫിലിപ്പ് നേരി. എളിമയ്ക്കും സന്തുഷ്ടിക്കും പ്രസിദ്ധനും റോമയുടെ അപ്പസ്തോലനുമായ ഫിലിപ്പ് നേരി 1515 ഫ്ലോറൻസിൽ ഒരു കുലീന കുടുംബത്തിൽ ജാതനായി. 5 വയസ്സു മുതൽ യാതൊരു കാര്യത്തിലും ഫിലിപ്പ് മാതാപിതാക്കന്മാരെ അനുസരിക്കാതിരുന്നിട്ടില്ല. വ്യാകരണവും സാഹിത്യ പഠനവും കഴിഞ്ഞ് ഫിലിപ്പിനെ മൊന്തക്കസിനോയിലുള്ള ചിറ്റപ്പൻ്റെ അടുത്തേക്ക് പിതാവ് അയച്ചു. അന്ന് ഫിലിപ്പിന് 18 വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. ചിറ്റപ്പൻ്റെ അവകാശിയായി സസുഖം ജീവിക്കാമായിരുന്നെങ്കിലും പൗരോഹിത്യത്തെ ഉന്നം വെച്ചിരുന്ന ഫിലിപ്പ് റോമിൽ പോയി ഒരു ഫ്ലോറന്റൈൻ പ്രഭുവിൻ്റെ വീട്ടിൽ താമസിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയും ഉപരിപഠനം നടത്തുകയും ചെയ്തു. അവിടെ താമസിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതവിശുദ്ധിയെപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ റോമിലും ഫ്ലോറൻസിലും പരന്നു. എല്ലാവരും അദ്ദേഹത്തോട് സംസാരിക്കുവാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും ഫിലിപ്പ് വ്യർത്ഥഭാഷണത്തിൻ്റെ ദോഷങ്ങളെപ്പറ്റി ബോധവാനായിരുന്നു. പ്രാർത്ഥനയും ഉപവാസവും ഇന്ദ്രിയ നിഗ്രഹവും വഴിയാണ് തൻ്റെ കന്യാത്വം അഭംഗമായി പാലിച്ചത്. ദേവാലയ സന്ദർശനവും ആശുപത്രി സന്ദർശനവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വ്യായാമം. ഒരു യുവ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ തെരുവീഥികളിൽ നിന്ന് ആത്മാക്കളെ ദൈവത്തിന് നേടുന്നതിന് വേണ്ടി പരിശ്രമിച്ചിരുന്നു. 1550 ജൂബിലി വർഷത്തിൽ ഫിലിപ്പ് ആരംഭിച്ച ആശുപത്രി ഇന്നും റോമായിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയുന്നു. ഫിലിപ്പും രോഗികളെ ശുശ്രൂഷിച്ചിരുന്നു. തീർത്ഥാടകരുടെ പാദങ്ങൾ കഴുകിയിരുന്നു. ഒരു അൽമേനി എന്ന നിലയിൽ ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ എളിമ ഫിലിപ്പിനെ പ്രേരിപ്പിച്ചുവെങ്കിലും 36-ാമത്തെ വയസ്സിൽ ആത്മീയപിതാവിൻ്റെ നിർദ്ദേശപ്രകാരം വൈദികനായി അദ്ദേഹത്തോടുകൂടി താമസിച്ചു. അത് അദ്ദേഹം സ്ഥാപിച്ച ഒററ്റോറിയൻ സഭയുടെ അടിസ്ഥാനമായി. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ടിരുന്നു. പലപ്പോഴും സമാധി ഉണ്ടായിരുന്നതിനാൽ കുർബാനയ്ക്ക് 2 മണിക്കൂർ എടുത്തിരുന്നു. തന്നെ നിമിത്തം സ്വകാര്യമായിട്ടാണ് അദ്ദേഹം കുർബാന ചൊല്ലിയിരുന്നത്. 1564 ഒററ്റോറിയൻ സഭ രൂപം പ്രാപിച്ചു. ചരിത്രകാരനായ കാർഡിനൽ ബരോണിയൂസ് അതിലെ അംഗമായിരുന്നു. ചരിത്രമെഴുതാൻ ഫാദർ ഫിലിപ്പ് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. മരണം വരെ ഫാദർ ഫിലിപ്പ് തന്നെയായിരുന്നു ഓററ്റോറിയുടെ ജനറൽ. താനൊരു പുണ്യവാനാണെന്ന് ജനസംസാരമുണ്ടായപ്പോൾ തെരുവീഥിയിൽ നിന്ന് ബിയർ കുടിച്ചുകൊണ്ട് ഒരു പാപിയാണെന്ന് ഭാവിച്ചിരുന്നു. ഒരിക്കൽ ദൈവമാതാവ് ഫാദർ ഫിലിപ്പിനെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അങ്ങ് എൻ്റെ അടുക്കൽ വരുവാൻ ഞാൻ എന്തു ചെയ്തു? മുറിയിലുണ്ടായിരുന്ന ഭിഷഗ്വരന്മാരും മറ്റും ദൈവമാതാവിനെ കണ്ടില്ലെന്ന് മനസ്സിലായപ്പോൾ ഈ സംഗതി ആരോടും പറയരുതെന്ന് അവരോട് അഭ്യർത്ഥിച്ചു. കാർഡിനൽ ബെറോണിയസു തിരുപ്പാധേയം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കണ്ടാലും എൻ്റെ സ്നേഹമേ, കണ്ടാലും എൻ്റെ സ്നേഹമേ, എൻ്റെ ആത്മാവിൻ്റെ ഏകാനന്ദം ഇതാ വരുന്നു, എൻ്റെ സ്നേഹം എനിക്ക് വേഗം തരിക.
ലൂതറിൻ്റെ വിപ്ലവം വരുത്തിയ നാശം പരിഹരിക്കാൻ വളരെയേറെ പ്രവർത്തിച്ച ഈ വിശുദ്ധൻ മുൻകൂട്ടി അറിയിച്ചിരുന്നതുപോലെ 1595 മെയ് 26-ാം തീയതി സൂര്യോദയത്തിന് മുമ്പ് ദിവംഗതനായി. വിചിന്തനം. ഫാദർ ഫിലിപ്പിൻ്റെ തമാശകളും വിശുദ്ധിയും കൂടെ എങ്ങനെ യോജിച്ചുപോയി എന്ന് ചിലർ ചോദിക്കാറുണ്ട്. വിശുദ്ധി വിഷാദാത്മകമല്ല. വിശുദ്ധ ഫിലിപ്പ് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു: ഇന്ന് ഞാൻ പൂർത്തിയായിക്കൊള്ളട്ടെ, നാളത്തെ കാര്യം എനിക്ക് ഭയമില്ല.